എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിൽ നിലവിലുള്ളത് പതിനാല് ജില്ലകളാണ്. നമുക്കെല്ലാവർക്കും സുപരിചിതമായ പതിനാല് ജില്ലകൾ. ആ പതിനാല് ജില്ലകൾക്ക് പുറമെ neyyattinkara കേന്ദ്രീകരിച്ച് പുതിയ ജില്ല രൂപീകരിക്കണമെന്ന ആവശ്യവുമായിട്ട് തദ്ദേശവാസികൾ വളരെ വർഷങ്ങളായി ആ ആവശ്യം ഉന്നയിച്ച് മുന്നോട്ട് പോവുകയാണ്. ഏറ്റവും ഒടുവിലായി ആ neyyattinkara ജില്ലാ രൂപീകരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സമിതി സംസ്ഥാന സർക്കാരിന് നിവേദനം സമർപ്പിക്കുകയുണ്ടായി. ആ നിവേദനം അവർ ഒറ്റയ്ക്ക് സമർപ്പിച്ച നിവേദനമല്ല, ഏതാണ്ട് അരലക്ഷത്തിൽ പരം ആളുകളുടെ ഒപ്പ് ശേഖരിച്ച് നൽകിയ ആ ഒരു നിവേദനം. ആ നിവേദനം നൽകിയത് ആ ജില്ലാ രൂപീകരണ സമിതിക്ക് വേണ്ടി രൂപീകരിച്ച ചെയർമാനായിട്ടുള്ള ശ്രീ ബാലകൃഷ്ണ പിള്ളയുടെ നേതൃത്വത്തിലായിരുന്നു. കാട്ടാക്കട, neyyattinkara താലൂക്കുകൾ കേന്ദ്രീകരിച്ച് ആണ് പുതിയ ജില്ലയുടെ ആവശ്യം. നമുക്കറിയാം, തിരുവനന്തപുരം ജില്ലയുടെ തെക്കേയറ്റത്തുള്ള neyyattinkara താലൂക്കും കിഴക്കൻ പ്രദേശത്ത് തെക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന കാട്ടാക്കട താലൂക്കും നമ്മുടെ ജില്ലയിലെ ഏറ്റവും പ്രതിശീർഷ വരുമാനം കുറഞ്ഞ ഏറ്റവും പാവപ്പെട്ട ആളുകൾ അധിവസിക്കുന്ന ഒരു ഭൂപ്രദേശമാണ്. മലയോര മേഖലകളും തീരപ്രദേശവും ഒരേപോലെ സമന്വയിക്കുന്ന ഈ രണ്ട് താലൂക്കുകളും കേന്ദ്രീകരിച്ച് ഒരു ജില്ല എന്നുള്ളത് വളരെ വർഷങ്ങളായി ആളുകൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു ആശയമാണ്, ഒരു ആഗ്രഹമാണ്. കാരണം neyyattinkara താലൂക്കിൻ്റെ ഭാഗമായിരുന്ന കാലഘട്ടം മുതൽ ഇപ്പോഴത്തെ കാട്ടാക്കട താലൂക്കിൻ്റെ പല പ്രദേശങ്ങളും തിരുവനന്തപുരം നഗരത്തിൽ നിന്നും അവരുടെ ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടി കൂടുതലും neyyattinkara താലൂക്കിനെയും neyyattinkara ആശുപത്രി, താലൂക്ക് ആശുപത്രി അടക്കം ആശ്രയിച്ച് മുന്നോട്ട് വന്നിരുന്നൊരു കാലഘട്ടമായിരുന്നു ഇന്നലകളിൽ. പിന്നീട് കാട്ടാക്കട പുതിയ താലൂക്ക് വരുമ്പോൾ നെയ്യാറ്റിൻകരയിൽ നിന്നും ഉള്ള വില്ലേജുകൾ വിഭജിച്ച് മാറ്റിയാണ് കാട്ടാക്കട താലൂക്കിൻ്റെ രൂപീകരണം ഉണ്ടായിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും neyyattinkara ജില്ലയുടെ രൂപീകരണം ഇന്നത്തെ സാഹചര്യത്തിൽ കേരളത്തിൽ കേന്ദ്ര ഫണ്ടുകളെ ആകർഷിക്കുന്നതിനും ആ പ്രദേശത്തിൻ്റെ വികസനം ഉറപ്പാക്കുന്നതിനും വേണ്ടിയുള്ള ഒരു പ്രവർത്തനം ആയി വേണം കണക്കാക്കാൻ. കാരണം അവികസിതമായിട്ടുള്ള പ്രദേശങ്ങളുടെ വികസനത്തിന് ഈ താലൂക്ക് രൂപീകരിച്ചിട്ടുള്ളത് അത് ഒരുമിച്ചൊരു ജില്ലയാകുമ്പോഴുണ്ടാകുന്ന നേട്ടം ഏറ്റവും ജനസാന്ദ്രതയേറിയ പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന neyyattinkara താലൂക്കും പിന്നോക്ക പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന കാട്ടാക്കട താലൂക്കും ഒരുമിച്ച് neyyattinkara കേന്ദ്രീകരിച്ച് ഒരു ജില്ല വരുന്നു എന്നുള്ളത് ആ പ്രദേശത്തെ വികസനത്തിന് സഹായകമാകും എന്നതാണ് യാഥാർത്ഥ്യം.
ഇപ്പം നമുക്കറിയാം, neyyattinkara താലൂക്കിൽ ഉൾപ്പെടുന്ന വില്ലേജുകൾ neyyattinkara, അതിയന്നൂർ, തിരുപ്പുറം, കരുങ്കുളം, കോട്ടുകാൽ, പള്ളിച്ചൽ, കൊല്ലയിൽ, പെരുമ്പഴുതൂർ, കാഞ്ഞിരംകുളം, വിഴിഞ്ഞം, കൊളത്തൂർ, ചെങ്കൽ, പാറശാല, കാരോട്, പരശുവയ്ക്കൽ, കുന്നത്തുകാൽ, വെള്ളറട, ആനാവൂർ, പെരുങ്കടവിള, പൂവാർ, ബാലരാമപുരം. ഈ താലൂക്ക് ഈ വില്ലേജുകളാണ് neyyattinkara താലൂക്കിൻ്റെ ഭാഗമായിട്ടുള്ളത്. അതുപോലെ നമ്മുടെ കാട്ടാക്കട താലൂക്കിനെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ മണ്ണൂർക്കര, പെരുങ്കുളം, വീരണകാവ്, അമ്പൂരി, കള്ളിക്കാട്, കീഴാറൂർ, കുളത്തുമ്മൽ, മലയിൻകീഴ്, മാറനല്ലൂർ, ഒറ്റശേഖരമംഗലം, വാഴിച്ചൽ, വിളപ്പിൽ, വിളവൂർക്കൽ ഇവയാണ് നമ്മുടെ കാട്ടാക്കട താലൂക്കിൽ ഉൾപ്പെടുന്ന വില്ലേജുകൾ. ഈ വില്ലേജുകൾ ഭൂപ്രകൃതിയാലും ജനസംഖ്യയാലും സാമൂഹ്യപരമായിട്ടും എല്ലാം വളരെയധികം പിന്നോക്കാവസ്ഥയിലുള്ള പ്രദേശങ്ങളാണ് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ മേൽപ്പറഞ്ഞ പ്രദേശങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് neyyattinkara ജില്ലയുടെ രൂപീകരണം എത്രയും പെട്ടെന്ന് സാധ്യമാകുന്നുവോ അത്രയും നല്ലത്. കാരണം ആ മേഖലയുടെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള ജനങ്ങളുടെ മുറവിളി അത് വർഷങ്ങളായിട്ട് നിലകൊള്ളുന്ന ഒരു കാര്യമാണ് എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനം. സമീപസ്ഥ പ്രദേശത്ത് വിഴിഞ്ഞത്ത് പുതിയ പോർട്ട് കൂടി വന്നതോടുകൂടി ആ മേഖലയിൽ നെയ്യാറ്റിൻകരയ്ക്കുള്ള പ്രാധാന്യം വർദ്ധിക്കുകയാണ്. ബാലരാമപുരം റെയിൽവേ സ്റ്റേഷൻ ഒരു പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനായി മാറുന്നു എന്നൊരു പ്രത്യേകത കൂടി അതിനോടൊപ്പമുണ്ട്. ജില്ലാ രൂപീകരണത്തോടു കൂടി വികസന പ്രവർത്തനങ്ങളിൽ ജില്ലയുടെ പ്രധാനപ്പെട്ട കേന്ദ്രം എന്ന നിലയ്ക്ക് ബാലരാമപുരത്തിനും നെയ്യാറ്റിൻകരയ്ക്കും ഒരുപോലെ വികസനമുണ്ടാകുന്ന, കാട്ടാക്കടയ്ക്കും ഒരുപോലെ വികസനമുണ്ടാകുന്നൊരു പ്രക്രിയ കൂടി ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ neyyattinkara ജില്ലാ രൂപീകരണം ഏറ്റവും അനിവാര്യമാണ് എന്നതാണ് യാഥാർത്ഥ്യം.